ഈ ചില സമയത്ത് നമ്മളുടെ അടുത്ത് പേഷ്യൻസ് വരാറുള്ളതെന്ന് വെച്ചാൽ അബോർഷൻ, അതായത് ഈ മിസ്കാരേജ് മിസ്കാരേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു അബോർഷനല്ല, അറിയാതെ നമ്മൾക്ക് ഗർഭഛിദ്രം വരുന്ന കേസുകളാണ് പറയുന്നത്. അതിൽ പെർക്യുലറായിട്ട് വരുന്ന കേസുകളാണ്, അതായത് സെക്കൻഡ് ട്രൈമസ്റ്റർ മിസ്കാരേജ് എന്ന് പറയും. ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ മിസ്കാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരുന്ന അബോർഷനുകൾ, അതിനെയാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ മിസ്കാരേജ് എന്ന് പറയുന്നത്. ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ മിസ്കാരേജ് സാധാരണ വരുന്ന ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഗർഭപാത്രത്തിൻ്റെ മുഖമുണ്ട്, അത് അടഞ്ഞിരിക്കേണ്ടതാണ്. ഗർഭപാത്രം ഇങ്ങനെ തല തിരിഞ്ഞു നിൽക്കുന്നൊരു ഇതാണല്ലോ. അപ്പോൾ അത് മുഖം അടഞ്ഞിരുന്നില്ലെങ്കിൽ ഈ അകത്തുള്ള കുട്ടി മുഖം തുറന്നു കഴിഞ്ഞാൽ അകത്തുള്ള കുട്ടി താഴോട്ട് പോയി പോകും. അപ്പോൾ ഇതുകൊണ്ടാണ് സർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയും ഇതിന്. ഇതുകൊണ്ട് വളരെയധികം പേഷ്യൻസിന് ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ, അതായത് മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള ഗർഭഛിദ്രം സംഭവിക്കാറുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതും അത് ട്രീറ്റ് ചെയ്യേണ്ടതും ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തില്ല എന്ന് വരും. പക്ഷേ ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു ഹിസ്റ്ററി, അതായത് പെയിൻലെസ് സെക്കൻഡ് ട്രൈമസ്റ്റർ അബോർഷൻ എന്ന് പറയും. അതായത് വേദനയൊന്നും ഇല്ലാതെ കുട്ടി അറിയാതെ തന്നെ പെട്ടെന്ന് പുറത്തേക്ക് വന്ന് താഴോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ പ്രീവിയസ് പ്രഗ്നൻസി, ആദ്യത്തെ പ്രഗ്നൻസിയിലുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ നെക്സ്റ്റ് പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ ഒരു സ്റ്റിച്ച് ഇടും. ആ സ്റ്റിച്ചിട്ട് ആ ഗർഭപാത്രത്തിൻ്റെ മുഖം ക്ലോസ് ചെയ്ത് കളയുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഈ സ്റ്റിച്ച് ഇടുന്നത് നമുക്ക് പല വിധത്തിൽ ചെയ്യാം. പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ താഴെന്ന്, അതായത് വജേന വഴി ഒരു സ്റ്റിച്ച് ഇട്ട് വെക്കും. ഈ വജേന വഴി ഇടുന്ന സ്റ്റിച്ചുകൾ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അറുപത് ശതമാനം അങ്ങനെ സ്റ്റിച്ച് ഇടുന്ന സ്റ്റിച്ചുകൾ ഫെയിലർ ആവും. അതിൻ്റെ ഫെയിലർ ആവുന്ന കാരണം എന്താ വെച്ചാൽ ഈ സ്റ്റിച്ച് ശരിക്കും ഗർഭപാത്രത്തിൻ്റെ ആ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഇടണം. ആ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഇടണമെങ്കിൽ അത് വളരെ മുകളിലാണ്, താഴെക്കൂടി ഇടാൻ പറ്റില്ല. താഴെക്കൂടി ഇട്ടില്ലെങ്കിൽ അത് ലാപ്രോസ്കോപ്പി വഴി, അത് കീഹോൾ ശസ്ത്രക്രിയ വഴി ആ സ്റ്റിച്ച് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ സ്റ്റിച്ച് ശരിക്കും പറഞ്ഞാൽ ഇടേണ്ട ഒരു ടിപ്പിക്കൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് ഈ അബോർഷൻ വന്ന് ഫസ്റ്റ് അബോർഷൻ വന്ന് നെക്സ്റ്റ് പ്രഗ്നൻസി ആവുന്നതിന് മുമ്പ് തന്നെ ഇടുന്നതാണ് ഏറ്റവും സേഫായിട്ടുള്ളത്. ഇനിയിപ്പോൾ അഥവാ നമ്മളറിയാതെ പ്രഗ്നൻസി ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് ആഴ്ച ആകുമ്പോഴാണ് ഈ സ്റ്റിച്ച് ഇടുന്നത്. അത് താഴെക്കൂടെ ആ സ്റ്റിച്ച് ഇടരുത്, ലാപ്രോസ്കോപ്പി വഴി മാത്രമേ അത് ഇടാവുള്ളൂ. അതിനാണ് ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ പേരാണ് സെർവൈക്കൽ എൻസർക്ലാജ് എന്ന് പറയും. ലോകത്ത് തന്നെ ആദ്യം ലാപ്രോസ്കോപ്പി കൂടി സ്റ്റിച്ച് ചെയ്യാൻ ദുബായിൽ വെച്ച് പതിനേഴ് കൊല്ലം മുമ്പാണ് ഈ സ്റ്റിച്ച് ലാപ്രോസ്കോപ്പിക്കിൽ ഇടുന്നത്. ആ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ പതിനാറോളം പ്രഗ്നൻസികൾ, ഈ സെക്കൻഡ് ഒരു അര പേഷ്യൻ്റാണ്, ആ പേഷ്യൻ്റ് തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. പതിനാറോളം പ്രഗ്നൻസികൾ ഈ സ്റ്റിച്ച് ആദ്യം താഴെ കൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് പോലും അബോർഷനായി പോയിട്ടുള്ള പേഷ്യൻ്റാണ്. ആ പേഷ്യൻ്റ് ഏകദേശം മുപ്പത്താറാഴ്ച വരെയും പോയി, പിന്നെ ഒരു കുട്ടിയുണ്ട്. വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തൊരു സർജറിയാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് ഇടേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നും പലപ്പോഴും ചിലപ്പോൾ താഴെ കൂടെ ഇടുന്ന സ്റ്റിച്ചുകളുണ്ട്.
അത് പലപ്പോഴും ഫെയിലറായിട്ട് പോകാറുണ്ട്. അതുകൂടാതെ തന്നെ ഈ മുകളിൽ കൂടെ ഇടുന്ന സ്റ്റിച്ചിന് ഒരു ദൂഷ്യഫലം കൂടിയുണ്ട്. ഈ മുകളിൽ കൂടെ ഇടുന്ന സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾക്ക് സിസേറിനാവും. പലപ്പോഴും നല്ല നൂറ് ശതമാനം ആ പേഷ്യൻ്റ് സിസേറിനാവും. പക്ഷേ ഒരു അബോർഷൻ ഒരു മിസ്കാരേജ് പ്രിവെൻറ്റ് ചെയ്യുകയാണെങ്കിൽ സിസേറിനാവുന്നത് പേഷ്യൻസിന് പലപ്പോഴും പ്രശ്നമില്ല. മിസ്കാരേജ് നൂറ് ശതമാനം പ്രിവെൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് സിസേറിനാവുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. അത് മാത്രമല്ല, ഈ സ്റ്റിച്ചിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ അതൊരു പെർമനൻറ്റ് റിപ്പയർ ആണ്. പെർമനൻറ്റ് റിപ്പയർ എന്ന് പറഞ്ഞാൽ ആ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എട്ടും പത്തും കൊല്ലം മുമ്പ് ഇട്ട സ്റ്റിച്ചുകൾ ഇന്ന് മൂന്നും നാലും കുട്ടികളുള്ള പേഷ്യൻസ് വരെയുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് അവിടെ തന്നെ ഇരിക്കും. അത് എല്ലാ തവണ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. താഴെ കൂടെ ഇടുന്ന സ്റ്റിച്ചാണെങ്കിൽ ഓരോ ഡെലിവറിക്കും നമ്മൾ എടുത്ത് പിന്നെ ഇടേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് പെർമനൻ്റ് ആയിട്ട് അവിടെ ഇരിക്കും. അത് സിസേറിനാവുന്നുള്ള ഒരൊറ്റ ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ ഈ തരത്തിലുള്ള സർവൈക്കൽ എൻസർക്ലാജ് സർവൈക്കൽ എൻസർക്ലാജാണ് ഈ രീതിയിലുള്ള സെക്കൻഡ് ട്രൈമസ്റ്റർ, അതായത് മൂന്ന് മാസം കഴിഞ്ഞുള്ള അബോർഷനുള്ള ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ്.